പൊരിച്ച് പൊരിപ്പ് വേറെയാ.
ലൈറ്റ് അടക്കം. ആ പോട്ടെ ഫ്രണ്ട്സ്, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. Poonthura കടപ്പുറത്താണ് ഞാൻ നിൽക്കുന്നത്.
യാക്കൊന്നിട്ടേ.
ആ
ഇല്ലേ കാണേ.
ഉടുമ്പ് ഉടുമ്പ് ഉടുമ്പല്ലേ,
അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ.
അതിന് ജീവനുണ്ടല്ലോ.
ഒന്നും ചത്തില്ല, ഒന്നും ചത്തില്ല, എല്ലാത്തിനും ജീവനുണ്ട്. പെട്ടെന്ന് ചാവൂല്ലോ ഈ സാധനം. അഞ്ഞൂറ് തന്നെ, അഞ്ഞൂറ് തന്നെ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്. നിങ്ങളൊക്കെ പോയേച്ചി, നിങ്ങൾ കാണിച്ചു കൊടുക്ക മാവീറിനെ.
Poonthura കടപ്പുറം, Poonthura കടപ്പുറത്ത് വന്ന മീനുകളാണ്. ഒരു നെയ്മീൻ ഇതാ പോകുന്നു. യെസ്, ഇന്നലെയാ ഇന്ന് മീനെ കൊണ്ടല്ല.
അമ്പത്, ഏഴായിരത്തി അമ്പത് രൂപ, അഞ്ഞൂറ് രൂപ, എണ്ണായിരം രൂപ, അമ്പത് രൂപ, ഒരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, അമ്പത് രൂപ, മൂവായിരം, എത്ര?
നീ ഇത് മേടിക്കുന്നുണ്ടോ? തൊള്ളായിരം തൊള്ളായിരം
എണ്ണായിരത്തി തൊള്ളായിരം രൂപ, എണ്ണായിരത്തി തൊള്ളായിരം രൂപ, എണ്ണായിരത്തി തൊള്ളായിരം രൂപ, അമ്പത് രൂപ, ഒമ്പതിനായിരം രൂപ, അമ്പത് രൂപ, നൂറ് രൂപ, അമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, അമ്പത് രൂപ, മുന്നൂറ് രൂപ, അമ്പത് രൂപ, നാനൂറ് രൂപ, അമ്പത് രൂപ, അഞ്ഞൂറ് രൂപ, അമ്പത് രൂപ, അറുന്നൂറ് രൂപ, ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപ, ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപ, അമ്പത്, എഴുന്നൂറ്, അമ്പത്, എണ്ണൂറ്, അമ്പത്, തൊള്ളായിരം, അമ്പത്, പത്തായിരം രൂപ, പത്തായിരം, പത്തായിരം രൂപ, പത്തായിരം രൂപ, അമ്പത്, പത്തായിരത്തി അമ്പത്, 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 പത്തായിരത്തി അൻപത്, നൂറ്, നൂറ്, പത്തായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, പത്തായിരത്തി ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്, ഒരുന്നൂറ് രൂപ, പത്തായിരത്തി ഒരുന്നൂറ് രൂപ, പത്തായിരത്തി ഒരുന്നൂറ്.
അഞ്ചിച്ച പാട്ട.
മൂവായിരത്തി ഒരുന്നൂറ്, അമ്പത്, ഇരുന്നൂറ്,
തങ്ങളെ കൂട്ടാൻ കുണികളെ അത് പോകും, കടയിൽ പോകും.
ആ നാലായിരം രൂപ, നാലായിരം രൂപ, നാലായിരം രൂപ. വാൻസേ ചെമ്പല്ലി, ചെമ്പല്ലി നാലായിരം രൂപ, നാലായിരം,
ഓ
നാലായിരം രൂപ,
ബാൻസന് ചെമ്പല്ലി ഉണ്ടോ?
നാലായിരം. ആ മൂവായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, നാലായിരം. പെണ്ണാ പിറന്നവൻ. നാലായിരം രൂപ, അമ്പത് രൂപ, നാലായിരത്തി അമ്പത് രൂപ, ഒരുന്നൂറ് രൂപ, നാലായിരത്തി ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, നാലായിരത്തി മുന്നൂറ്, അമ്പത്, മുന്നൂറ്റമ്പത്, നാനൂറ് രൂപ, നാലായിരത്തി നാനൂറ് രൂപ, നാലായിരത്തി നാനൂറ്, അമ്പത്, നാനൂറ്റമ്പത്, അഞ്ഞൂറ് രൂപ, നാലായിരത്തി അഞ്ഞൂറ്, നാലായിരത്തി അഞ്ഞൂറ് രൂപ, നാലായിരത്തി അഞ്ഞൂറ്.
വീഡിയോ അവർക്ക് ഇത് പാക്കല്ലേ നീ യൂട്യൂബ്
ഉം.
എന്നെ എടുക്കണ്ട, എന്നെ എടുക്കേണ്ട ആവശ്യമില്ല.
അടിപൊളി വീഡിയോ എല്ലാം ഉണ്ട്.
ആ ആ ആ
എന്നെ എടുക്കണ്ട.
മതി മതി മതി, ഇരിക്കട്ടെ.
ഇത് കഴിഞ്ഞ പരിപാടി മീനുണ്ടായിരുന്നു.
ആ ഇത്
ഇത് എന്ത് മീനിത്?
കണ്ണം കൊഴിയാണ്.
കണ്ണൻ കൊഴിയാലോ? ആർക്കത്?
മുബാറക്ക് വട്ടൂർക്കാവ്.
മുബാറക് വട്ടിയൂർക്കാവ്.
തീർന്നാ പരിപാടി തീർന്നാ?
ആ വേട്ടെ വേട്ടെ വേട്ടെ. ലൈറ്റ് കിടക്കണം. ആ പോട്ടെ.